ഓയ് ഗൈസ്, എന്താണ് വിശേഷം? നമുക്കിന്നൊരു തട്ടിക്കൂട്ട് shawarma ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം നമുക്ക് കുബൂസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റും ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഫെർമെൻ്റ് ആവാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വിനാഗിരി ഇത്രയും ചേർത്ത് നല്ല മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുബൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു കപ്പ് മൈദപ്പൊടിയും ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നല്ല മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ച ഈസ്റ്റും പഞ്ചസാര മിക്സ് കൂടി ചേർത്ത് നല്ല മിക്സ് ചെയ്ത് കുഴച്ച് ഓയിൽ തടവി മാറ്റി വയ്ക്കാം. രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് ഏകദേശം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് കുബൂസ് ഉണ്ടാക്കാം. അതിന് മുന്നേ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കാം. നീളത്തിൽ കട്ട് ചെയ്ത പൊട്ടറ്റോസ് നല്ല തണുത്ത വെള്ളത്തിലിട്ട് കഴുകി ഉപ്പിട്ട വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് ടിഷ്യൂ ഇട്ട് നല്ല രീതിയിൽ വെള്ളമെല്ലാം തുടച്ചെടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കോൺഫ്ലവർ കൂടി വിതറി നല്ലൊന്ന് മിക്സ് ചെയ്തെടുത്ത് എണ്ണയിട്ട് പൊരിച്ചെടുക്കുക. ഒരു വട്ടം പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഒന്ന് ചൂടാറിയ ശേഷം പിന്നീട് ഒന്നുകൂടി ഇട്ട് പൊരിച്ചെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി അടുത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ പൊരിച്ചെടുക്കാം. നല്ല രീതിയിൽ എണ്ണ ഒഴിച്ച് പൊരിക്കണമെന്ന് ആവശ്യമില്ല. ചെറുതായിട്ട് എണ്ണ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോഴേ നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കിട്ടത്തുള്ളൂ. നല്ല രീതിയിൽ രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ഫില്ലിങ്സിനുള്ള ചിക്കൻ റെഡി. ഇനി നമുക്ക് കുബൂസിനുള്ള മാവ് പരത്തിയെടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന രീതിയിൽ അത്യാവശ്യം നല്ല തിക്കായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. പരത്തിയെടുത്ത ശേഷം ചൂടായി കിടക്കുന്ന ചട്ടിയിലോട്ടിട്ട് രണ്ട് വശവും ഫ്ലിപ്പ് ചെയ്ത് നല്ല രീതിയിൽ പൊങ്ങി വരുന്ന രീതിയിൽ ചുട്ടെടുക്കാം. ഓരോന്നും ചുട്ടെടുത്ത ശേഷം കാസ്ട്രോളിലോ ഇല്ലെങ്കിൽ കട്ടിയുള്ളൊരു തുണിയിലോ പൊതിഞ്ഞ് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഹാർഡായി പോകുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ദേ ഇപ്പം നമ്മുടെ കുബൂസ് എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ സൈഡിൽ കൂടെ മയോണൈസും കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ക്യാരറ്റും സവാളയും മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ കുക്കുമ്പറൊന്നും ചേർക്കുന്നില്ല. എൻ്റെ കയ്യിലിപ്പോൾ തൽക്കാലം ഉള്ള വെജിറ്റബിൾസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് വിനാഗിരി കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ചൊരു പിക്കിളുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നും റാപ്പ് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ചുട്ടെടുത്ത കുബൂസും അതിന് ശേഷം മയോണൈസും കെച്ചപ്പും നല്ല റോൾ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ്, ചിക്കൻ, അതിന് മേലെ ഫ്രഞ്ച് ഫ്രൈസ്, അതിന് മേലെ കുറച്ചുകൂടി മയോണൈസും കെച്ചപ്പും കൂടി ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതലായിട്ടും ചിക്കനും ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആഡ് ചെയ്യുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഹോം മെയ്ഡായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു നല്ല ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടാനായിട്ട് അധികം ഫില്ലിങ്സ് വെച്ച് കൊടുക്കേണ്ടതാണ്. നല്ലൊരു ജ്യൂസി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടാം വട്ടവും നമ്മൾ കുറച്ചുകൂടി മയോണൈസും കെച്ചപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ബട്ടർ പേപ്പറിൽ റാപ്പ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി ഞാൻ ഇതേ രീതിയിലൊന്ന് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കാണാൻ നല്ല ലുക്കും അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.